സ്ത്രീപീഡന കേസുകളിൽ സി പി എം നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ പാർട്ടി സ്വീകരിക്കുന്ന നിലപാടുകളെ ഷാഫി പറമ്പിൽ നിരന്തരം ചോദ്യം ചെയ്യാറുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന പരാതി ഉയർന്നപ്പോൾ നേതൃത്വം സ്വീകരിച്ച നടപടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി പി എം നേതാക്കൾക്കെതിരെ ആരോപണ വിധേയരാകുമ്പോൾ അവരെ സംരക്ഷിക്കുന്ന നിലപാടിനെ ഷാഫി വിമർശിക്കുന്നു. പലപ്പോഴും ഷാഫി രംഗത്ത് വരുന്നത് കൊണ്ട് തന്നെയാണ് അവർ ഷാഫിയെ വെട്ടാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മാങ്കൂട്ടത്തെ വെട്ടി അടുത്തത് നീയാണ് ഷാഫി എന്ന ഭാവത്തിലാണ് സി പി എം സൈബറിടങ്ങളുടെ പലപ്പോഴുമുള്ള പോരാട്ടങ്ങൾ. എന്നാൽ അതിനെയെല്ലാം ഇടംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയാണ് ഷാഫി പറമ്പിൽ. മുകേഷ് എം എൽ എക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും പാർട്ടി സംരക്ഷണം നൽകുന്നതിനെതിരെ അദ്ദേഹം ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ സി പി എം നേതൃത്വത്തിന്റെ പങ്ക് ആരോപിക്കപ്പെടുന്നതിന് ഷാഫി പറമ്പിൽ ശക്തമായി വിമർശിക്കുന്നുമുണ്ട്. ഇത് സി പി എമ്മിന്റെ അഴിമതിയുടെ ഭാഗമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഈ വിഷയത്തിൽ സി പി എമ്മിനെതിരെ അമ്പലക്കള്ളന്മാർ കടക്കുപുറത്ത് എന്ന മുദ്രാവാക്യം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളിലും അദ്ദേഹം സജീവമായിരുന്നു. സംസ്ഥാന സർക്കാർ നേതാക്കളെ കള്ളക്കേസുകൾ കുടുക്കി വേട്ടയാടാൻ ശ്രമിക്കുന്നത് ഷാഫി പറമ്പിൽ ആരോപിക്കാറുണ്ട്. പ്രതിപക്ഷ നേതാക്കളെ നിശബ്ദരാക്കാനുള്ള ശ്രമമാണ് സി പി എം എന്നും കേരളത്തിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നടത്തുന്നത് എന്നും അദ്ദേഹം വിമർശനം ഉന്നയിക്കാറുണ്ട്. പൊതുവെ പറഞ്ഞാൽ സി പി എമ്മിന്റെ ധാർമ്മികമായ ഇരട്ടത്താപ്പ്, അഴിമതി, പ്രതിപക്ഷത്തോടുള്ള രാഷ്ട്രീയ പകപോക്കൽ എന്നിവയെ മുൻനിർത്തിയാണ് ഷാഫി പറമ്പിൽ പ്രധാനമായിട്ടും സി പി എമ്മിനെ വിമർശിക്കുന്നത്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആഘോഷത്തിൽ അദ്ദേഹം സി പി എമ്മിനെ വലിച്ചു കീറി ഒട്ടിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി കാണാം.
തിരുവനന്തപുരത്തിന്റെ ആവേശം നിങ്ങൾ കാണുന്നില്ലേ? ഇത് നട്ടുച്ചയാണ്. അത് കാണുന്ന നട്ടുച്ചയെ തോൽപ്പിക്കുന്ന ആവേശ ചൂടിലാണ് യു ഡി എഫ്. ജനങ്ങൾ തയ്യാറാണ്. വരുന്ന വഴിയിലുടനീളം ആബാലവൃദ്ധം ജനങ്ങളും യു ഡി എഫിന് ഉറച്ച പിന്തുണ പ്രഖ്യാപിക്കുന്നത് പോലുള്ള പ്രതികരണങ്ങളാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് വലിയൊരു മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് വീശാൻ പോവുകയാണ്. അത് യു ഡി എഫിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നുള്ള ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അല്ലെ, ആ പാർട്ടി തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു. ഇനി അത് ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ്. കോൺഗ്രസ് പാർട്ടി മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ചെയ്തു. ഞങ്ങളുടെ ചോദ്യം ബാക്കി നിൽക്കുന്നു. അയ്യന്റെ സ്വർണം കട്ട സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാർ ജയിലിൽ കിടക്കുമ്പോൾ അതിൽ എന്ത് ന്യായീകരണമാണ് സി പി എമ്മിന് പറയാനുള്ളത്? സമാനമായ കേസുകളിൽ എം എൽ എമാരുടെ കാര്യത്തിൽ എന്ത് ന്യായീകരണമാണ് സി പി എമ്മിന് പറയാനുള്ളത്? ഇപ്പൊ ജനങ്ങളുടെ മുമ്പിൽ ഈ സ്വർണ്ണക്കൊള്ളക്കെതിരെ, സ്വർണ്ണക്കള്ളന്മാർക്കെതിരെയുള്ള വലിയ വികാരമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ അജണ്ട ശബരിമലയിലെ സ്വർണ്ണ മോഷണം തന്നെയാണ്. കാരണം വെറും ഒരു മോഷണമല്ല, ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ച ഒരു പ്ലാൻഡ് മോഷണമാണ്, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ലൂട്ടാണത്, സർക്കാർ സ്പോൺസേഡ് മോഷണമാണ്, പാർട്ടി അറിഞ്ഞുള്ള മോഷണമാണ്. അപ്പൊ അത് തന്നെയാണ് ജനങ്ങളുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. ഞങ്ങളത് നിരന്തരം ഉന്നയിക്കും. നടപടിയെടുക്കാൻ സി പി എം ഭയക്കുന്നതിന്റെ കാരണം എന്താണെന്നുള്ളത് അവർ ജനങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കണം. പാർട്ടി തീരുമാനം വന്നു കഴിഞ്ഞു. പാർട്ടി തീരുമാനം എല്ലാവർക്കും ആലോചിച്ച്, എല്ലാവരും ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അതൊക്കെ കെ പി സി പ്രസിഡന്റാണ് പറയുന്നത്. പാർട്ടിയുടെ തീരുമാനം ഇപ്പം നിലനിൽക്കുന്നു.